കണ്ടോ, കോഴി കൊടുക്കാനുള്ള കുക്കുംബറാണ് അത്. കോഴിയൊക്കെ ഭയങ്കര ചൂടത്ത് നിൽക്കില്ലേ, തണുക്കട്ടെന്നേ പാവങ്ങൾ. ആ കണ്ടോ, ഇതുപോലെ നമ്മൾ കൊടുക്കും. ഇത് ഇങ്ങനെ എടുത്തിട്ട് നമ്മളതിനെ നാലായിട്ട് കൊണ്ട് കീറും. ഫോണും ഞാൻ പിടിച്ചേക്കുന്നതുകൊണ്ട് കീറി കഴിഞ്ഞ് കാണിക്കാം. അവിടെ ഇരിക്ക്. അയ്യോ പോയി, ഇല്ല കറക്റ്റാ. ആ അങ്ങനെ ഇരിക്കട്ടെ. ഫോണ് കോഴി കൊത്തി പൊട്ടിക്ക്. ഓക്കെ, അങ്ങനെയെങ്കിലും അകത്ത് കയറുന്നു. ഞാൻ കമ്പിക്ക് തോണ്ടി എടുത്തോളാം. ഫോണല്ലേ, അതുങ്ങൾ അതിനെ കൊത്തി പൊട്ടിക്കുന്നു. അതുങ്ങൾ വന്ന് നോക്കുമ്പോൾ അതുങ്ങളുടെ മോന്ത ഞാൻ കാണും. ഇവനേതാടാ ഈ കോഴി? കണ്ടോ, അതുങ്ങൾ കഴിക്കുന്ന കണ്ടോ. നമ്മളെപ്പോഴും ഹെൽത്തി റിച്ച് ഫുഡ് വേണം കൊടുക്കാൻ. അവസ്ഥ. അപ്പോൾ ഇന്ന് ഏകദേശം ഒരു പത്ത് കിലോ കുക്കുംബർ നമ്മൾ കോഴിക്ക് വേണ്ടി കൊടുത്തു. നാളെയും കൊടുക്കും, മറ്റന്നാളും കൊടുക്കും, എല്ലാ ദിവസവും കൊടുക്കും. അപ്പോൾ അത് കോഴിക്ക് ചൂടിന് നല്ലതാണ് എന്ന് പറഞ്ഞ ആൾക്കാർക്ക് വില കൊടുത്ത് വാങ്ങിച്ചു കൊടുക്കരുത്. ഇതൊക്കെ അവസ്ഥയാണ്. ഓക്കെ, ഇത് മൊത്തം അതുങ്ങൾ തിന്നോളും കേട്ടോ. ഇത് ഇന്ന് തിന്നില്ലെങ്കിൽ നാളെയായിട്ട് മൊത്തം കഴിച്ചോളും, ഫുള്ളായിട്ട് ഇത് കഴിക്കും.